ഹലോ, അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നാശമായി കിടക്കുകയാണ്. എന്താ വെച്ചാൽ ഓണത്തിന് കുറേ സാധനങ്ങളൊക്കെ നമ്മളെ ഫ്രിഡ്ജിലേക്ക് കയറും. പിന്നെ അതിൻ്റെ പുറമേ ഓരോന്ന് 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 വന്നുകൊണ്ടേ ഇരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഇതും പാടെ കാര്യമായിട്ട് ക്ലീൻ ചെയ്യുക, ഇതും പാടെ കാര്യമായിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുക. നമ്മുടെ ഫ്രിഡ്ജൊക്കെ അങ്ങനെ നാശമായി. ഇപ്പോൾ ഓണം കഴിഞ്ഞിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞു. ഇപ്പോഴാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. ആ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ എൻ്റെ ഫോണിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോണെന്ന് വെച്ചാൽ മെമ്മറി ഫുള്ളായിക്കൊണ്ടേക്കുക. അപ്പോൾ ഞാൻ എടുത്ത വീഡിയോ അപ്പം ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് ഡിലീറ്റ് ആക്കും. പക്ഷേ എനിക്ക് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ എനിക്കിങ്ങനെ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ യൂട്യൂബിലൊക്കെ ഇടുന്ന അപ്ലോഡ് ചെയ്യുന്നതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് എനിക്ക് എന്തായാലും പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇതിലേക്ക് സാധനങ്ങൾ കയറ്റുന്ന വീഡിയോ അത് ഞാൻ ഫ്രീസറിൻ്റെ ഇവിടെയൊക്കെ നല്ല ഐസ് കട്ട പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ വിഴിഞ്ഞ് ഫ്ലോറിലൊക്കെ അധികം വെള്ളമാകുന്നതിന് പകരം ഞാൻ ഇവിടെയൊക്കെ ഒരു തുണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനും എൻ്റെ ഇതാ ഈ ഉണ്ണിമോളും പാടെയാണ് ഫ്രിഡ്ജൊക്കെ രാവിലെ ക്ലീൻ ചെയ്തത്. പക്ഷേ ആ വീഡിയോ കിട്ടിയില്ല. എന്തായാലും വേണ്ട, നമുക്കിത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ സാധനം കയറ്റുന്ന, നമ്മുടെ ഒരു വിഷമം തീർക്കാനായിട്ട് സാധനം കയറ്റുന്ന വീഡിയോ ഇടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സാധനങ്ങളുള്ളത്. ഇതൊക്കെ നമുക്ക് കയറ്റത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. അടിപൊളി ഒരു കണ്ടെയ്നറാണ്. ഇതിലേക്ക് നമുക്ക് മുളക് വെക്കാം, തക്കാളി വെക്കാം, അങ്ങനെ 6 കണ്ടെയ്നറാണ് കേട്ടോ ഞാൻ മേടിച്ചത്. അപ്പം നല്ല അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇതിൽ ഞാൻ ഇഞ്ചി ഒന്നിൽ ഇഞ്ചി ഒന്നിൽ തക്കാളി, അങ്ങനെ 6 ഐറ്റംസ് ആയിട്ട് വെക്കണം. ഇത് മക്രോണി ഉണ്ട് ഒന്നിൽ. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ഫ്രിഡ്ജിലേക്ക് കയറ്റാൻ പോവുകയാണേ. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് ഇതേപോലെ പല വലിപ്പത്തിലുള്ള, ഇത്ര ചെറുത് തൊട്ടിട്ട് നല്ല വലിപ്പത്തിലുള്ള. അപ്പോൾ ഞാൻ എൻ്റെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ളതൊക്കെ ഇട്ട് വെക്കുന്നത് ഇതിൻ്റെ വലിയ പാത്രത്തിലാണ്. നല്ല ക്വാളിറ്റി ഉള്ള പാത്രം കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. 21 പാത്രങ്ങളെങ്ങാനുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ചെറിയ ഇതൊക്കെ ഇട്ട് വെക്കുക, ജീരകം, മറ്റേ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ പാത്രങ്ങളാണേ. അപ്പോൾ അതേ ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ആ മീനുണ്ട്, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. സാധാരണ പച്ചക്കറികളൊക്കെ ഉള്ളൂ. പിന്നെ ഇതാ ചെറിയ കുറച്ച് കുറച്ച് സാധനങ്ങൾ. അപ്പം മൊത്തത്തിൽ നമ്മൾ ഫ്രിഡ്ജൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പുറമേ ഒന്ന് തുടച്ചെടുക്കാം.
അപ്പോൾ അതേ ഫ്രിഡ്ജിൻ്റെ പുറവും ഉള്ളൊക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ കോലം വളരെ മോശമായിരുന്നു. ഞാൻ അതങ്ങനെ വൃത്തികേടാവാൻ നിൽക്കില്ല കേട്ടോ. ഒന്നോ രണ്ടോ ആഴ്ചേൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ഇതൊക്കെ വൃത്തിയാക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഓണത്തിൻ്റെ ഇത് കഴിഞ്ഞു, പിന്നെ ഞാൻ ഓരോ കല്യാണം വന്നു, അങ്ങനെ ഓരോ പരിപാടി ഉണ്ടാവും, അതിൻ്റെ തിരക്കിൽ പിന്നെ മോളെ സ്കൂളിൽ മീറ്റിങ്, അങ്ങനെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ച് ബിസി ആകുമ്പോൾ ഒത്തിരി ലാഗ് വന്നു പോയതാണ്. അപ്പോൾ എന്തായാലും ഞാൻ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിനുള്ളിലുള്ള സാധനങ്ങളൊക്കെ ഞാൻ പുറത്ത് വെച്ചിട്ടാണ് ഫ്രിഡ്ജ് ഓഫാക്കാറുള്ളത്. എന്താണെന്ന് വെച്ചാൽ പിന്നെ അതിലേക്കൊക്കെ സാധനങ്ങളിലൊക്കെ വെള്ളം ഐസ് ഉരുകി വെള്ളമൊക്കെ വന്ന് വീണിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊക്കെ വൃത്തിയാക്കുക അതിനേറെ കഷ്ടപ്പാടാണ്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുക്കളയുടെ സ്ഥാനങ്ങളുടെ ഓർഡറൊക്കെ ഒന്ന് തെറ്റിക്കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ അതും പാടെ ഒന്ന് നമുക്ക് ഓർഡറാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഒക്കെ ക്ലീൻ ആക്കി കേട്ടോ. ഒക്കെ അതിൻ്റെതായ സ്ഥാനത്തൊക്കെ വെച്ച് നമ്മൾ പാത്രമൊക്കെ കഴുകി, പാത്രമൊക്കെ ഒരുപാട് കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ച് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നാളെ നമുക്ക് ഒന്ന് വെയിലിറക്കിയാണെങ്കിൽ ഉണക്കാം. വെയിലില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വാർപ്പിൻ്റെ ചൂടുകൊണ്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. എനിക്ക് ഈ കുക്കിങ്ങിനെക്കാട്ടും ഇഷ്ടം ക്ലീൻ ചെയ്യാനാണ് കേട്ടോ. പാത്രങ്ങൾ കഴുകി വെക്കാനും തിരുമ്പി മടക്കി വെക്കാനും അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. അതിപ്പോൾ ഇവിടെ നിന്നല്ല, എവിടെ ചെന്നാലും എനിക്ക് അങ്ങനെ ക്ലീൻ ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അവിടെ ഒത്തിരി പാത്രം എപ്പോഴും കഴുകാണ്ട് ഞാൻ വൈകുന്നേരം ഒരു ചായ കാച്ചിട്ടുള്ളത്, അപ്പോഴത്തേക്ക് അത്ര പാത്രം അയക്കുന്നു കേട്ടോ. പക്ഷെ എനിക്കത് പ്രശ്നമല്ല. എനിക്ക് ഇങ്ങനെ പാത്രം കഴുകി തിരുമ്പി അങ്ങനത്തെ പണിയൊക്കെ ഇഷ്ടം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Thank you.